നമസ്കാരം, Miracle tarot healingിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ്, തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ റീയൂണിയൻ ഉണ്ടാകുമോ, എത്ര കാലമെടുക്കും നിങ്ങൾ തമ്മിൽ റീയൂണിയൻ ഉണ്ടാകാനോ ഒരു കോണ്ടാക്റ്റ് വരാനോ ഒരു ഡയറക്റ്റ് മീറ്റിംഗ് ഉണ്ടാകാനും ഒക്കെ. ഇതിനെപ്പറ്റിയുള്ള ഒരു റീഡിംഗ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോയുടെ അവസാനം എപ്പോഴും പറയുന്നത് പോലെ ഒരു ചെറിയ റിച്വൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുവാനും തേർഡ് പേഴ്സണിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരുടെ അവരിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹം ലഭിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Seven of Pentacles, the High Priestess, Queen of Pentacles, Eight of Cups, the Emperor, Page of Cups, Three of Wands, Seven of Swords, Eight of Swords, Page of Wands, Ten of Wands, King of Pentacles, Ace of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഇപ്പോൾ ഒരു നിരാശ അനുഭവിക്കുന്നുണ്ട് എന്നാണ്. അതായത് അവർ ആക്ച്വലി ഇത്രയും നാളും സഞ്ചരിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു സ്വപ്നലോകത്താണ്. ആ ഒരു ചിന്ത നിങ്ങളുടെ വ്യക്തിയെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ജീവി ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളിൽ നിന്നും ആ വ്യക്തിക്ക് ഒരു സ്നേഹം കിട്ടുന്നുണ്ടായിരുന്നു. അത് കാണാതാണ് ആ ഒരു സ്നേഹത്തെ നിങ്ങളുടെ വ്യക്തി തട്ടിത്തെറിപ്പിച്ചു. അത് ആ ആ ഒരു സ്നേഹം വേണ്ടെന്ന് വെച്ചിട്ടാണ് മറ്റാരെയോ തിരക്കി പോയത്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ചിന്തിക്കുന്നത് ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് ശരിക്കും ലഭിച്ചുകൊണ്ടിരുന്ന സ്നേഹം നിങ്ങളിൽ നിന്നായിരുന്നു. നിങ്ങളെ ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയത് വളരെ മോശമായി പോയി എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തി വ്യക്തിയിലിപ്പോൾ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതിനാൽ അവർ വളരെ നിരാശ അനുഭവിക്കുന്നുണ്ട്.
ഈ ഒരു തേർഡ് പേഴ്സണിനെ ഒരിക്കലും വിശ്വസിക്കരുതായിരുന്നു എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകറ്റാൻ കാരണക്കാരായവരുടെ പുറത്ത്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ്റെ പുറത്ത് എന്തൊക്കെയോ സംശയങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് എന്താണോ സംശയം, എന്തിന് എന്ത് കാര്യത്തിനെ കുറിച്ചിട്ടാണോ അവർ സംശയിക്കുന്നത്, അത് ശരിക്കും സത്യമായ കാര്യമാണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. അവരുടെ ഉള്ളിലുള്ള അവരുടെ ആ ഇൻറ്റ്യൂഷനെ അവർ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു തേർഡ് പേഴ്സണിനെ നോക്കി പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ തേർഡ് പേഴ്സണുമായിട്ടാണ് റിലേഷൻഷിപ്പ് എന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ ശരിക്കും ഒരു ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു തേർഡ് പേഴ്സണെ പെട്ടെന്ന് അങ്ങോട്ട് ഉപേക്ഷിച്ച് നിങ്ങളുടെ വ്യക്തി വരാൻ പറ്റില്ല. അവർ അത്രയ്ക്കൊരു ട്രാപ്പ്, മേ ബി ഒരു ട്രാപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഈ തേർഡ് പേഴ്സണെ പെട്ടെന്ന് പെട്ടെന്ന് ഉപേക്ഷിച്ച് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്തോ ഒരു സാഹചര്യം ഈ ഒരു തേർഡ് പേഴ്സണായിട്ട് തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ ശരിക്കും ആലോചിക്കുന്നുണ്ട്, ഒരു പേഴ്സണിനെ ചൂസ് ചെയ്തപ്പോൾ, നിങ്ങളെ ചൂസ് ചെയ്തപ്പോൾ വളരെ ശരിയായിരുന്നു, അവർക്ക് എന്തുകൊണ്ട് ഈ ഒരു തെറ്റ് പറ്റി, എന്തുകൊണ്ടാണ് അവരുടെ മനസ്സ് മാറിയിട്ട് അവരുടെ മനസ്സിൽ ഇങ്ങനെ മറ്റൊരു വ്യക്തി ലൈഫിലേക്ക് വേണം, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത എന്തുകൊണ്ട് വന്നു എന്നൊക്കെ അവരെ വല്ലാത്ത രീതിയിൽ അലട്ടുന്നുണ്ട്. അവരുടെ അഭിമാ എന്തോ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് മറ്റാരോ അവരുടെ അടുത്ത് അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവർക്കിപ്പോൾ ആരുടെടുത്തൊക്കെ അവർ സ്വന്തമായിട്ട് അവരുടെ മനസാക്ഷി കുത്തിന്റെ അടുത്ത് തന്നെ, മനസാക്ഷിയോട് തന്നെ അവരിപ്പോൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ഇപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ്. കാരണം അവരുടെ വിഷമം മറ്റാര് ആരോടും അവർക്ക് പറയാൻ സാധിക്കുന്നില്ല. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ച് അവർ ഇത്രയേറെ ട്രാപ്പിലായി പോയി, ഇത്രയേറെ വഞ്ചിക്കപ്പെട്ടു, ഇനി എന്ത് ചെയ്യണം, ഈ ഒരു കാര്യമൊന്നും മറ്റാരുടെടുത്തും അവർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് എന്തൊക്കെയോ അവർ നാണക്കേട് അനുഭവിക്കുന്നുണ്ട്. അവരുടെ ഈ ഒരു സിറ്റുവേഷൻ മറ്റാർക്കും മനസ്സിലാകില്ല, അല്ലെങ്കിൽ ഒരുപാട് പേര് ഇവരെ വാൺ ചെയ്തിട്ടുണ്ടാവാം ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുന്നത് വളരെയേറെ സൂക്ഷിക്കണം, ആ ഒരു വ്യക്തിക്ക് തേർഡ് പേഴ്സണിൽ നിന്നും ഒരു ചീറ്റിംഗ് അനുഭവം ഉണ്ടാകും എന്നൊക്കെ ആരൊക്കെയോ വാണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തി ഇപ്പോൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ വളരെ നല്ലൊരു പൊസിഷനിലുള്ളതാവാം നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഈ ഒരു മോശപ്പെട്ട അവസ്ഥയെക്കുറിച്ചിട്ട് ആരെടുത്തും ഇപ്പോൾ തുറന്ന് പറയാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
എന്നിരുന്നാൽ തന്നെയും നിങ്ങളുടെ വ്യക്തി ഈ ഒരു സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പൂർണ്ണമായിട്ടും രക്ഷപ്പെടുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ പോകുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. അത് നിങ്ങൾ കണ്ടിരുന്നപ്പോൾ, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കണ്ടിരുന്നപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ എങ്ങനെയാണോ നോക്കിക്കണ്ടത് അതല്ല ഇപ്പോൾ നടക്കുന്ന അവസ്ഥ എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. ശരിക്കും ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിക്കും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. തേർഡ് പേഴ്സണും തമ്മിലുള്ള, നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഈ ഒരു തേർഡ് പേഴ്സണിനോ നിങ്ങളുടെ വ്യക്തിക്കോ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമല്ല, പക്ഷേ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു മാറ്റമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കുള്ള ഒരു പോസിറ്റീവ് ചേഞ്ചാണ് അവരുടെ റിലേ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടായ മാറ്റം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ശരിക്കും തകർന്ന തരിപ്പണമായ ഒരു ബ്രോക്കൺ കണ്ടീഷനിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന വ്യക്തി നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, ഒരു അടിമയെ പോലെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച് അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ച് നിങ്ങളുടെ വ്യക്തിയെ വളരെ ഒരു മോശം കണ്ടീഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും സ്റ്റക്കായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, പക്ഷെ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ നിരന്തരമായിട്ട് ഒരു വാക്കുതർക്കം അല്ലെങ്കിൽ ഒരു വലിയ വഴക്കുണ്ടാവുന്നത് കാണുന്ന കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ, അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ളൊരു പീഡനം അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്കത് ആരുടെടുത്തും തുറന്നു പറയാൻ സാധിക്കുന്നില്ല. പലപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് ശാരീരികമായിട്ട് നല്ല വേദനകളും അസ്വസ്ഥതകളുമുണ്ട്. അവർ ഇപ്പോൾ വളരെ വിഷമിച്ച ഒരു അവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശാരീരികമായിട്ടുണ്ടാവുന്ന ആ ഒരു മുറിവുകളാണെങ്കിലും ആ ഒരു വേദനകളാണെങ്കിലും നിങ്ങളുടെ വ്യക്തി ഒരു പരിധി വരെ ക്ഷമിക്കുന്നുമുണ്ട്, സഹിക്കുന്നുമുണ്ട്. പക്ഷെ അവർക്കുണ്ടായ ആ മനസ്സിൻ്റെ മുറിവിനെ ഒരിക്കലും അത് ഭേദപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഈ ഒരു അവസ്ഥ, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായത് നിങ്ങളോട് ചെയ്ത കർമ്മത്തിൻ്റെ ആ ഒരു ഫലം നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ തിരിച്ച് കിട്ടുന്നതാണ്. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി എന്താണോ ചെയ്തത്, ഏത് എക്സ്ട്രീം വരെ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ഊഹിക്കുന്നതിൻ്റെ അപ്പുറം അതിനെ ഏറ്റവും ടോപ്പായിട്ടുള്ള രീതിയിലാണ് നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കർമ്മ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ വ്യക്തിക്ക് പക്ഷെ ഒരു കാര്യം ഇപ്പോഴും നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഏതൊരവസ്ഥയിലും നിങ്ങളുടെ അടുത്ത് തിരികെ മടങ്ങി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരെ പൊന്നുപോലെ സ്വീകരിക്കും. നിങ്ങൾ ഇപ്പോൾ ഒരു ഈ ഒരു വീഡിയോ കാണുന്ന കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങളുടെ വ്യക്തി നിങ്ങൾ മറന്നിട്ടില്ല. മറന്നിട്ടുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു വീഡിയോ കാണില്ല. ഇപ്പോഴും അവരെന്ത് തെറ്റ് ചെയ്താലും നിങ്ങളുടെ അടുത്ത് അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ള ഒരു മാനസികാവസ്ഥയാണ് നിങ്ങളുടേത് എന്ന് പൂർണ്ണമായിട്ടും എനിക്കൊരു കാർഡ് സ്പ്രെഡിൽ കൂടി മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ശരിക്കും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്, വിഷമം അനുഭവിക്കുന്നുണ്ട്. ഓരോ ദിവസവും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ മടങ്ങി എത്തണേ എത്തണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഓരോ പ്രാർത്ഥനകളാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു സിറ്റുവേഷന് കാരണം. നിങ്ങൾ എത്ര തവണ നിങ്ങൾ നിങ്ങൾ ഈശ്വരൻ്റെ അടുത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തി നിങ്ങൾ തമ്മിൽ റീയൂണിയൻ ഉണ്ടാവണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുവോ, അത്രയേറെ പ്രശ്നങ്ങളാണ് ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ സഫർ ചെയ്യുന്നതിൻ്റെ റീസണായിട്ട് പറയുന്നത് നിങ്ങളുടെ മനസ്സുരുകിയുള്ള പ്രാർത്ഥനയാണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു നഷ്ടബോധം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിന് അവർ ഇപ്പോൾ നല്ല രീതിയിൽ ദുഃഖിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഓരോ ദിവസവും ആ വ്യക്തി കരയുകയാണ്. ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴാണെങ്കിൽ തന്നെ സ്വസ്ഥമായിട്ട് അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നേരം മാത്രമായിരിക്കും അവർ രാത്രി കാലങ്ങളിൽ ഉറങ്ങുന്നത് തന്നെ. നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ വളരെ രീ വളരെയധികം രീതിയിൽ അവരെ വിഷമിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്ന സ്നേഹമാവട്ടെ, സപ്പോർട്ടാവട്ടെ, ഒരു സന്തോഷവും കരുതലുമാകട്ടെ, സമയം പോലും അവർ ഇപ്പോൾ അതോർത്തിട്ട് ദുഃഖിക്കുന്നുണ്ട്. നിങ്ങൾക്കതൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്കത് നിങ്ങൾക്ക് തരാൻ സാധിച്ചില്ലല്ലോ എന്ന കാര്യം ഓർത്തിട്ട് അവർ വിഷമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ അവസാനം ഈ ചിന്തകളുടെ അവസാനം എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചിന്തയും വരുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു റീയൂണിയൻ സംഭവിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി രക്ഷപ്പെടും, നിങ്ങളുടെ നിങ്ങളുടെ അരികിലേക്ക് മടങ്ങിയെത്തും, നിങ്ങൾ അവരെ സ്വീകരിക്കും. ഈ ഒരു സമാധാനത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത് എന്ന് തന്നെ ഇവിടെ കാണാൻ പറയാൻ സാധിക്കും. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കാൻ ഉള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വ്യക്തി എന്തായാലും കർമ്മഫലം അനുഭവിക്കും, അത് നല്ല രീതിയിൽ അനുഭവിക്കും. പക്ഷെ അതിൻ്റെ മറുവശത്ത് നിങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു റീയൂണിയൻ സംഭവിക്കണമേ, നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടണമേ, ആ ഒരു പ്രാർത്ഥന ഒരിക്കലും ഈശ്വരനെ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ മാറി നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു സമയം വന്നു ചേരാൻ പോകുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. ഇവിടെ പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ശാരീരികമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളോ അവ വയ്യാഴികകളോ എന്തെങ്കിലും ഉണ്ടാകും. അത് അത് പക്ഷെ നിങ്ങൾക്ക് അവരുടെ അവരോടുള്ള നിരന്തരമായിട്ടുള്ള സ്നേഹം കൊണ്ടിട്ടാണെങ്കിലും കരുതൽ കൊണ്ടിട്ടാണെങ്കിലും അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രോപ്പർ കെയറിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ആ ഒരു അവസ്ഥ മാറും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. അവരുടെ അവർക്ക് ആ ഒരു മെൻ്റലി അവർ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി വ്യക്തിയുടെ ശാരീരികമായിട്ടുള്ള അസുഖം മാറും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഒരു വലിയ ഉറച്ച തീരുമാനം എടുത്തിട്ടായിരിക്കും നിങ്ങളിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അവർ ഇപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ പൂർണ്ണമായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. തേർഡ് പേഴ്സണിനെ ഉപേക്ഷിക്കണം, നിങ്ങളിലേക്ക് മടങ്ങിയെത്തണം. അവ കാരണം അവർ അവരുടെ ഇമോഷൻസിനെ കംപ്ലീറ്റ് അടക്കി പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ അടുത്ത് അവരിപ്പോൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ്, ഇടയ്ക്ക് വല്ലപ്പോഴും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്. അത് പക്ഷേ പുറത്ത് കാണിക്കുന്നില്ല, അത് കാണിക്കാൻ സമയമായിട്ടില്ല. അവർക്കൊരു സമയം അവർ വെച്ചിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കേണ്ട. ആ ഒരു സമയം തൊട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കെയറിങ് ആണെങ്കിലും സ്നേഹമാണെങ്കിലും അവരിൽ നിന്ന് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണുമായിട്ട് ഒന്ന് പുറത്ത് പോകാനോ ഒരു സന്തോഷം നിങ്ങൾക്ക്, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരിക്കലും പണമാണെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളാണെങ്കിലും ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നത് കുറച്ച് സ്നേഹം, സന്തോഷം, സമയം, അവരുടെ സ്നേഹം, അവരുടെ കരുതൽ, ഇത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോഴും അതിനെക്കുറിച്ചിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇവിടെ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ നിങ്ങളെ ആദ്യം നിങ്ങളുടെ വ്യക്തി കൊണ്ടുപോകുന്നത് നിങ്ങൾ തമ്മിൽ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഏത് സ്ഥലമാണോ അവിടെ ആയിരിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുമെന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അവരുടെ ടോർച്ചറിങ്ങിൽ നിന്ന് നിങ്ങളുടെ വ്യക്തി മടുത്തിരിക്കുന്നു. കാരണം അവർ നിങ്ങളുടെ വ്യക്തിയെ മെൻ്റൽ ടോർച്ചറിങ്ങും ശാരീരികമായിട്ട് പോലും ടോർച്ചർ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയെ ഈ ഒരു തേർഡ് പേഴ്സൺ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്നു എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ശരീരത്ത് പല സ്ഥലത്തും ആ ഒരു വ്യക്തിക്ക് ചതഞ്ഞ പാടുകളുണ്ടാകാം. ഈ ഒരു തേർഡ് പേഴ്സൺ അവരെ കത്തി ഉപയോഗിച്ച് പോലും, അതായത് ആയുധങ്ങൾ, ശരീരത്ത് മുറിവുണ്ടാവുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് പോലും ഉപദ്രവിക്കാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഒന്ന് രണ്ട് തവണ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സൈക്കോ പോലത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണിനെ ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ മാറും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും അവർക്ക് ടോർച്ചറിങ് ഉണ്ടാകുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ചിട്ട് ആലോചിക്കുന്നുണ്ട്. എത്ര സ്നേഹമായിരുന്നു, നിങ്ങളുടെ ജോലി തിരക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു തിരക്ക് മൂലമായിരുന്നു അവർക്ക് അവർ ആഗ്രഹിക്കുന്നൊരു സ്നേഹം നിങ്ങളിൽ നിന്നും ലഭിക്കാതിരുന്നത്. പക്ഷെ നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്നു, നിങ്ങൾക്ക് അവരോട് സ്നേഹമുണ്ടായിരുന്നു എന്ന സത്യം അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. അവർക്ക് എത്ര എത്ര അവരെത്ര തിരക്കിലാണെങ്കിൽ തന്നെയും, അതായത് നിങ്ങൾ എത്ര തിരക്കിലായിരുന്നെങ്കിൽ തന്നെയും അവരോട് കാണിക്കേണ്ട ചില റെസ്പോൺസിബിലിറ്റീസ് ഒന്നും നിങ്ങൾ കാണാ ചെയ്യാതിരുന്നിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ വ്യക്തി തിരിച്ചറിയുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഒരു തേർഡ് പേഴ്സണിൻ്റെ കൂടെ ലിവിങ് ടുഗെദർ ആണ് എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടിട്ടൊരു ഒരു മാടിനെ പണിയെടുക്കുന്ന രീതിയിലാണ് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സെർവൻറ്റിനെ പോലെയാണ് അവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവിടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നാം, നമ്മുടെ വീട്ടിലെ പട്ടി ഇതിനേക്കാൾ നന്നായിട്ടാണല്ലോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്, പട്ടിക്ക് പോലും ഒരു പരിഗണന ഇപ്പോൾ മനുഷ്യൻ കൊടുക്കുന്നുണ്ട്, ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥയിലെത്തി എന്നുള്ള ഒരു ദയനീയ അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾക്കും ഉണ്ട് ഉണ്ടാകും എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തും, അതിന് സമയമായി എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ വ്യക്തി കർമ്മ എന്തായാലും അനുഭവിക്കും. അതോർത്തിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും ഒന്നും നിർത്തണ്ട. നിങ്ങളുടെ പ്രാർത്ഥന ഫലിച്ചു തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലുണ്ടായ തമ്മിൽ ഉള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഇത്രയേറെ പ്രശ്നമുണ്ടാവാനുള്ള കാരണം തന്നെ നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് പ്രാർത്ഥനയാണ്, ആ ഒരു പോസിറ്റീവ് മാനിഫെസ്റ്റേഷനാണ് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്താൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹമാണ് നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വളരെ പെട്ടെന്ന് മടങ്ങിയെത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥന ഒരുപാട് സഹായിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്‌സ് പറയുന്നത്. ഇനി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പെട്ടെന്നൊരു റീയൂണിയൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെൽ വർക്ക് കാണിച്ചു തരാം. അത് കാം ആൻഡ് ക്വയറ്റ് പ്ലേസിൽ ഇരുന്നിട്ട് വേണം ചൊല്ലാൻ. നിങ്ങൾക്ക് വേണ്ടുന്നത് ഒരു വെള്ള കളറിലെ പേപ്പറും ബ്ലാക്ക് കളറിലെ പെന്നുമാണ്. വളരെ പോസിറ്റീവ് തോട്ടോടുകൂടി വേണം നിങ്ങളിത് ചെയ്യാൻ. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് തിരികെ വന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് അത്രത്തോളം സന്തോഷമായിട്ടും പോസിറ്റീവ് മൈൻഡോടുകൂടിയും വേണം നിങ്ങൾ ഈ ഒരു സ്പെൽ വർക്ക് ചെയ്യാൻ. ആം, ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഉള്ളൊരു സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. എന്നിട്ട് മേളിൽ അൺകണ്ടീഷണൽ ലവ് എന്ന് എഴുതുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു സിമ്പൽ റീച്ച് ചാർജ് ചെയ്യണം. ചാർജ് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. റൈറ്റ് ഹാൻഡ് ആ ഒരു സിമ്പലിൻ്റെ പുറത്ത് വയ്ക്കുക, അതിൻ്റെ മുകളിലായിട്ട് ലെഫ്റ്റ് ഹാൻഡും വെക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയണം. ഈ ഒരു അഫർമേഷൻ പറഞ്ഞിട്ടാണ് നിങ്ങളത് ചാർജ് ചെയ്യേണ്ടത്. അഫർമേഷൻ ഇങ്ങനെയാണ്. ഇത് അതിനു മുന്നേ പറയട്ടെ, ഇത് ഈ ഒരു അഫർമേഷൻ ഒരു വെറും വാക്കല്ല. നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം ഇത് പറയുമ്പോൾ. ഒരിക്കലും ഒരു ഒരു റിവെഞ്ച് മൈൻഡോടുകൂടി ഒന്നും ഇത് ചൊല്ലാതിരിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ കൊണ്ടുവരിക, അവരുടെ പേര് മൂന്ന് തവണ പറയുക. എന്നിട്ട് ഇത് ശബ്ദമില്ലാതെ ഉള്ളിൽ വേണം ഈ ഒരു അഫർമേഷൻ ചൊല്ലാൻ. ഇതാണ് അഫർമേഷൻ. ഞാൻ സ്നേഹി ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ കൂടുതൽ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, എന്നെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനാൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്നും എന്നും എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ എന്നും എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ സ്നേഹവും സാമീപ്യവും എന്നും ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഈ ഒരു അഫർമേഷൻ ആണെങ്കിലും റിച്വൽ ആണെങ്കിലും അനാവശ്യമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. മറ്റൊരാളുടെ ഭാര്യയോ ഭർത്താവിനെ സ്വന്തമാക്കണമെന്ന ആഗ്രഹത്താൽ ഇതൊരിക്കലും യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുന്നതാണ്. ആ തിരിച്ചടി നിങ്ങൾക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും. അതോ അത് ഓർത്തിട്ട് വേണം എന്ത് കാര്യവും ചെയ്യാൻ. നിങ്ങൾക്കിപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അതിന് പരിഹാരം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നം, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, കരിയർ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ബ്ലാക്ക് മാജിക്, ഇതിനെല്ലാം കൃത്യമായിട്ട് റീഡിംഗ് എടുത്തതിന് ശേഷം വേണ്ടുന്ന പരിഹാരവും പറഞ്ഞു തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.